ജിൻഡോ, ഇപ്പോൾ ഈ ഉണ്ടായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിക്കകത്തുണ്ടായിരിക്കുന്ന ഇപ്പോൾ ഈ സമയത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയം വല്ലാത്തൊരു ഉരുണ്ടുകൂടലാണ് ഉണ്ടായിരിക്കുന്നത്. കാർമേഘമുണ്ട്. ഈ കാർമേഘം ഒന്ന് പെയ്തൊഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരും എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ശരിക്കും ഇത് പാർട്ടിക്കകത്ത് ഉണ്ടായ എന്തെങ്കിലും ഗെയിമാണോ? കാര്യം ഈ നേതാവിനെതിരെ എന്ത് വന്നാലും ചിലപ്പോൾ ശത്രുതയൊക്കെ ഉണ്ടാവാതിരിക്കില്ല. കോൺഗ്രസ് പാർട്ടിയിൽ അങ്ങനെ ഉൾപാർട്ടി രാഷ്ട്രീയമൊക്കെ ഉള്ളതാണ്. അങ്ങനെയാണോ? അതേ ഇനി ഒരു എസ് കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ ഒരു പെൺകുട്ടി സി പി എമ്മിന് വേണ്ടി എന്തെങ്കിലും വക്കാലത്ത് വാങ്ങിച്ചു കൊണ്ട് വന്നതാണോ എന്ന് നമുക്ക് ധരിക്കാമോ?
രണ്ട് കാര്യമുള്ളത്. അതിൽ ആദ്യത്തെ കാര്യം, കോൺഗ്രസ് പാർട്ടിയിലെ ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു സംസാര ഒരു അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിലുണ്ടായ ഒരു വിഷയമല്ല ഇത്. കാരണം അങ്ങനെയാണെങ്കിൽ ഈ ഇത്തരം കാര്യങ്ങളുടെ തുടക്കം വർഷങ്ങൾക്ക് മുമ്പാണ്, മൂന്ന് കൊല്ലം നാല് കൊല്ലം മുമ്പ് തൊട്ടുള്ള സൗഹൃദം, അന്ന് അന്ന് തൊട്ട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തൊട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നു.
ജനപ്രതിനിധി ആകുന്നതിന് മുമ്പാണ്.
അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയാക്കി നോമിനേറ്റ് ചെയ്ത സമയത്ത് ഇത് പറയാമായിരുന്നു.
തീർച്ചയായിട്ടും.
ഇദ്ദേഹം മാധ്യമങ്ങളിലൂടെ ഒരുപാട് കോൺഗ്രസിൻ്റെ ഫേസായിട്ട് ഒരുപാട് മാധ്യമ രംഗത്ത് ഒത്തിരി പണിയെടുത്തിട്ടുള്ള ആളാണ്.
ആണ്.
കോൺഗ്രസിന് വേണ്ടിയിട്ട് ഇപ്പോൾ കാണുന്ന ഒരു ഫേസ് ഉണ്ടാക്കുന്നതിൽ നന്നായിട്ട് അധ്വാനിച്ച ഒരാളാണ്.
അതെ.
അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തോടുള്ള ഒരു അസൂയ കൊണ്ടാണെങ്കിൽ ആ സമയത്തൊക്കെ ഇത് പാർട്ടിക്കകത്തുനിന്ന് പുറത്തേക്ക് വിടാമായിരുന്നല്ലോ. പാർട്ടിക്കകത്ത് അങ്ങനെ ഒരു ആലോചന ഉണ്ടെങ്കിൽ. അതിനുശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായപ്പോൾ I D card നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട ആക്ഷേപം നേരിട്ടപ്പോൾ പാർട്ടി ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിന്ന് അതിനെ അഡ്രസ്സ് ചെയ്യുക ചെയ്തത്.
അതെ.
അകത്തു നിന്ന് പുറത്തേക്ക് ഒരു വാർത്തയും പോയില്ല. മാത്രമല്ല, ഇത്തരം ഇപ്പോൾ പരാതിക്ക് കാരണമായിട്ടുള്ള രീതിയിലുള്ള ഈ ആക്ഷേപങ്ങളൊന്നും അന്ന് റേസ് ചെയ്യപ്പെട്ടില്ല. അതിൻ്റെ അർത്ഥം പാർട്ടിക്കകത്തുനിന്ന് ഒരാൾ പോലും സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പരാതിയും അല്ലെങ്കിൽ ഒരു ആക്ഷേപം പുറത്തേക്ക് വിടാൻ ആഗ്രഹിച്ചില്ല, അല്ലെങ്കിൽ ആളുകൾ അറിഞ്ഞിട്ടില്ല. രണ്ട് കാര്യമാണ്. അത് കഴിഞ്ഞ് പാലക്കാട് സീറ്റ് നിർണയവുമായി ബന്ധപ്പെട്ട വിഷയം എത്രത്തോളം കലാപകലുഷിതമായ സാഹചര്യത്തിൽ എത്രത്തോളം വലിയ ചർച്ചകൾക്ക് ശേഷമാണ് ആ സീറ്റ് നിർണ്ണയിക്കുന്നത്. മൂന്ന് നാല് ജില്ലയ്ക്ക് അപ്പുറത്തുള്ളൊരു മണ്ഡലത്തിൽ അത്രത്തോളം പൊളിറ്റിക്കലായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ റിസ്ക് ചാൻസ് എടുത്തുകൊണ്ട് മത്സരിക്കുകയല്ലേ ചെയ്തത്. അപ്പോഴും ഇത്തരം വാർത്തകൾ വന്നില്ലല്ലോ. അതിൻ്റെ അർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പരാതികൾ റേസ് ചെയ്യപ്പെടുന്നത് വരെ, മാധ്യമങ്ങളിൽ വരുന്നത് വരെ, അല്ലെങ്കിൽ പരാതിക്കാരികളായിട്ടുള്ള പെൺകുട്ടികൾ തുറന്നു പറയുന്നത് വരെ കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട മുഖം തന്നെയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട മുഖം, യുവ നേതാവ് എന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ഫേസ് ആയിരുന്നു.
പ്രതിരോധത്തിൽ നിൽക്കുന്ന അവസരത്തിൽ ചാനൽ ചർച്ചകളിലൂടെ പാർട്ടി രക്ഷിച്ച ആള് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും ഒരു വലിയ പോരാളി തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കമില്ല.
ആ ഒരു ഒരു പരിധിവരെ തീർച്ചയായിട്ടും.
അയാളുടെ അധ്വാനത്തിൻ്റെ ഫലം പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അയാൾക്കും വലിയ രീതിയിലുള്ളൊരു വിസിബിലിറ്റി കിട്ടിയിട്ടുണ്ട്.
ആ എസ് എഫ് I നേതാവിനെ തിരുവല്ല കോളേജിൽ എഞ്ചിനീയറിംഗ് കോളേജിലെ ആ കുത്ത് സംഭവം ഉണ്ടായ സംഭവത്തിൽ എന്തുമാത്രം പ്രിവെന്റ് ചെയ്യുന്നറിയ തന്നെ.
അല്ല, ഞാൻ തീർച്ചയായിട്ടും അയാൾ ഒത്തിരി ആ രീതിയിൽ ആ രീതിയിൽ മീഡിയ രംഗത്ത് ഒത്തിരി നമുക്ക് വേണ്ടി പാർട്ടിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുകയും ഡിഫെൻഡ് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനും വലിയ രീതിയിലുള്ള അക്സെപ്റ്റൻസ് പാർട്ടിക്കകത്തും പുറത്തും പൊതുസമൂഹത്തിലും കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഒത്തിരി ഇൻസിഡന്റ് ഉണ്ട് ഇൻസിഡന്റ് ഉണ്ട് ഉണ്ട് ഉണ്ട്. മൈലേജ് ഉണ്ടായി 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 തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് പാർട്ടിക്കകത്തു നിന്നുള്ള പടയൊരുക്കമാണെങ്കിൽ മുൻപ് പല ഘട്ടത്തിലും വലിയ ഇത്തരത്തിലുള്ള വലിയ ആക്ഷേപങ്ങളൊക്കെ വന്ന സമയത്ത് വരാമായിരുന്നു, അന്ന് വന്നില്ല. മാത്രമല്ല, ഇനി ഒരു എട്ട് മാസം കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളൂ.
ഉം.
എട്ട് മാസം കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സമയത്ത് കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസ് ആയിട്ടുള്ള രാഹുലിനെ പാർട്ടിക്കകത്തുനിന്ന് ആരെങ്കിലും ഗൂഢാലോചന നടത്തി ഇങ്ങനെ മോശമാക്കാൻ നോക്കിയാൽ അത് രാഹുലിന് മാത്രമല്ലല്ലോ, പാർട്ടിക്കും കൂടി ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്.
പാർട്ടിക്കും തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ഒരു നേതാവിനെതിരെ ഏതെങ്കിലും ഗൂഢാലോചന നടത്തി അയാളെ ഇല്ലാതാക്കാൻ നോക്കുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യില്ല, ഒരു കാരണവശാലും ചെയ്യില്ല.
ഉം. ഉം.
പാർട്ടി ഒന്നാകെ നശിച്ചു പോകുന്ന രീതിയിൽ നമ്മൾ ആരെയും ഇല്ലാതാക്കാൻ നോക്കില്ല.
ഉം.
അപ്പം എൻ്റെ ഒരു എൻ്റെ ഒരു റീഡിംഗ് ആണത്.
ഉം. ഉം.
അതുകൊണ്ട് പാർട്ടിക്കകത്തുനിന്ന് വന്നതാണെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല.
ഉം.
പുറത്തുനിന്ന് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ വന്നു, അത് പിടിച്ചു കെട്ടാനാവാത്ത വിധം വലിയ തീയായിട്ട് ആളിപ്പടർന്ന സാഹചര്യത്തിൽ സംശയത്തിൻ്റെ നിഴലിൽ ഒരു പ്രസ്ഥാനം ഒന്നാകെ നിൽക്കുമ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തികളെക്കാൾ വലുത് പ്രസ്ഥാനമാണ്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഈ സ്റ്റാൻഡ് എടുക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഭാഗം കൂടി അദ്ദേഹത്തിന് ക്ലാരിഫൈ ചെയ്യാനുള്ള അവസരം കിട്ടും.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഈ സംശയത്തിൻ്റെ നിഴലിൽ അദ്ദേഹവും നിൽക്കുകയാണ്.
അതെ.
അത് ക്ലാരിഫൈ ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ ഭാഗം വൃത്തിയായിട്ട് പ്രസൻറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് ഒരു അവസരം കിട്ടും.
ഉം.
തെളിവുകളില്ലെങ്കിൽ, പരാതിക്കാരില്ലെങ്കിൽ അദ്ദേഹത്തിന് കുറെ കൂടി എളുപ്പത്തിൽ അത് പറയാൻ പറ്റും.
ഉം. ഉം. ഉം.
ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നു, ഏറ്റവും മോശപ്പെട്ട ഒരു ഇമേജിലേക്ക് എത്തുന്നു.
ഉം.
എത്രത്തോളം വളർന്നോ അതിൻ്റെ പതിനായിരം ഇരട്ടി താഴേക്ക് പടുകുഴിയിലേക്ക് വീഴുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു.
അത്രത്തോളം തീർച്ചയായിട്ടും.
അത് തിരിച്ചറിഞ്ഞ് തിരുത്തണം. അതാണ് നമ്മുടെ ആവശ്യം, ഒന്നാമത്തെ. രണ്ട്, ഇപ്പോൾ റിനി ആനുമായി ബന്ധപ്പെട്ട് പറയുന്നത് അവരൊരു സി പി എം കുടുംബത്തിൽപ്പെട്ട അംഗമാണ്, സി പി എം അനുഭാവിയായിരുന്നു എന്നൊക്കെയാണ്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, സൗഹൃദങ്ങൾ പങ്കിട്ടപ്പോൾ, സ്വകാര്യതയിൽ സംസാരിച്ചപ്പോൾ ഒരു സി പി എം ബന്ധവും സംശയിച്ചില്ലല്ലോ, ഒരിക്കൽ പോലും സംശയിച്ചില്ല.
തീർച്ചയായിട്ടും. ഉം.
അവർ പലവട്ടം കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് അടുത്തിടപഴകുകയും പാർട്ടിയോട് അനുഭാവം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ.
അന്നൊന്നും സംശയിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ ഒരു കോൺ ഒരു സി പി എം കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക് കോൺഗ്രസിനോട് അനുഭാവം പ്രകടിപ്പിക്കാൻ പാടില്ല എന്നുണ്ടോ? എത്രയോ കോൺഗ്രസ് നേതാക്കന്മാർ സി പി എം കുടുംബത്തിൽ നിന്ന് വന്ന് ഇല്ല.
തീർച്ചയായിട്ടും സൗഹൃദങ്ങൾ രാഷ്ട്രീയം പുലർത്തണമെന്നില്ല. ഉം.
അപ്പോൾ അവർ അവർക്ക് നേരിട്ട ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചിട്ട്, അധിക്ഷേപത്തെക്കുറിച്ചിട്ട് അവർ പുറത്ത് പരസ്യമായി പറയുന്ന നിമിഷം തൊട്ട് അവർ സി പി എംകാരി മാത്രമായി മാറുന്നതിനോട് എനിക്ക് അതിനോട് യോജിപ്പില്ല. ഞാൻ വിചാരിക്കുന്ന ഒരു രാഷ്ട്രീയം അതല്ല. മാത്രമല്ല, അവരവർ നേരിട്ടൊരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസത്തെക്കുറിച്ച് പറയുമ്പോൾ അന്ന് മുതൽ അവരെ സരിതയോട് ഉപമിക്കുകയോ മോശപ്പെട്ട സ്ത്രീയായിട്ട് പറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതൊരു ശരിയായ രാഷ്ട്രീയമല്ല. അതല്ല കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം. അവർക്ക് പറയാനുള്ളത് കേൾക്കണം. അവരുടെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ അതിനെ നമ്മൾ അതിനെയും ഓഡിറ്റ് ചെയ്യണം.
ഉം.
അവർ പരാതി പറയുന്ന, അവർ സംശയത്തിൽ നിലനിർത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഓഡിറ്റ് ചെയ്യുന്ന പോലെ അവരെയും ഓഡിറ്റ് ചെയ്യണം. ആ ഓഡിറ്റ് ചെയ്യുന്നത് അവരുടെ കുടുംബത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം നോക്കിക്കൊണ്ടോ സ്ത്രീ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നോക്കിയിട്ടല്ല, ഈക്വൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കണമല്ലോ. അപ്പോൾ രാഹുലിന് ഒരു പ്രയോറിറ്റി ഇവിടെ കൊടുക്കാൻ പാടില്ല, റിനിയാനിന് രാഹുലിനില്ലാത്ത ഒരു പ്രയോറിറ്റിയും കൊടുക്കേണ്ടതുമില്ല. പക്ഷെ രണ്ടുപേരും ഈക്വലായിട്ട് നമുക്ക് ഓഡിറ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ പരാതി പുറത്തു വരുന്നത് വരെ രാഹുലിൻ്റെ അടക്കം സുഹൃത്തായിരുന്ന റിനിയാൻ പരാതി പറയുമ്പോൾ മോശപ്പെട്ട സ്ത്രീയും അല്ലെങ്കിൽ സി പി എം അനുഭാവിയുമാണ് എന്ന് പറയുന്നത് ശരിയായ രാഷ്ട്രീയമല്ല.
അല്ല, ഇതിൽ ജിൻഡോ എൻ്റെ ഒരു സംശയം, ഈ പറഞ്ഞ റിനി എന്ന് പറയുന്ന പെൺകുട്ടി രാഹുലിൻ്റെ പേരൊരിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല,
പക്ഷേ ആ സംശയത്തിന്റെ നിഴലിലേക്ക് രാഹുൽ ചെന്ന് വീണതുപോലെ നമുക്ക് തോന്നുന്നുണ്ട്.
അല്ല, അതിൽ റിനി അത് വളരെ ബുദ്ധിപൂർവ്വമായിട്ടാണ് പ്ലേസ് ചെയ്തത് ഞാൻ വിചാരിക്കുന്നു.
ആ അതെ,
ഇപ്പോൾ ആനയ്ക്ക് കൊമ്പ് രണ്ട് കൊമ്പുണ്ട്, വലിയ ചെവിയുണ്ട്, വാലുണ്ട്, നാല് കാലുണ്ട്, കറുത്ത നിറമാണ്, വലിയ ജീവിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആനയാന്ന് പറഞ്ഞില്ല.
ഒരു വാലുണ്ട് എന്നൊക്കെ പറയുന്ന പോലെ. ആ അതെ അതെ, പിന്നീട് പണിയെടുത്ത റിപ്പോർട്ടർ ടി വിയാണ്.
ബാക്കിയൊക്കെ നമ്മൾക്കറിയാമല്ലോ. അതേപോലെ ആ പിന്നെ ആ റിപ്പോർട്ടർ ടി വിയുടെ ഇതിലെ ഒരു ഇൻറ്റൻഷൻ മറ്റ് മാധ്യമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർക്ക് രാഹുലിനോട് വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം കൂടി തീർക്കുന്ന രീതിയിലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് എൻ്റെ ഒരു തോന്നലാണ്, അത് ശരിയോ തെറ്റോ ആകട്ടെ, പക്ഷേ ഞാൻ അങ്ങനെ വിചാരിക്കുന്നു.
തോന്നല
ആവശ്യത്തിലധികം ആവശ്യത്തിലധികം ആവേശത്തോടു കൂടി രാഹുലിൻ്റെ പേര് പുറത്തുവിടുകയും രാഹുലിനെ തന്നെ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുകയും ഒരു രീതിയിലും അയാൾക്ക് മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്ന സംശയത്തിൻ്റെ ആനുകൂല്യം പോലും ഇയാൾക്ക് കൊടുക്കാത്ത അത്രയും ആവേശത്തോടെ അയാളെ ഇല്ലായ്മ ചെയ്യാൻ നോക്കുന്നത് അത് ശരിയായ മാധ്യമ പ്രവർത്തനമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ല, ഏതാണ്ട് എല്ലാ കോൺഗ്രസ് നേതാക്കളും അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഉം ഉം അതെ.
അതിനോട് എനിക്ക് യോജിപ്പില്ല.
പക്ഷെ ആ നിഴലിൽ അദ്ദേഹം വീണുപോയി തുടക്കത്തിലെ. ആ ആ അത് വീഴേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും ആ നിഴലിൽ വീഴുന്ന അത് തീർച്ചയായിട്ടും ഇല്ലല്ലോ. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറഞ്ഞാൽ അയാ
അല്ല, അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന പേരെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് പറയുന്നത് ഇന്നിപ്പോ വൈകുന്നേരം പറയുകയാണെങ്കിൽ നാളെ രാവിലെ, ഇപ്പൊ നാളെ സംഭവിച്ചത് അങ്ങനെയാണ്, പതിനൊന്ന് മണിക്ക് മുമ്പ് രാഹുലാണെന്ന് എല്ലാ ചാനലിലും വന്നു കഴിഞ്ഞു. ഇത് ഒരു മാസത്തിന് മുമ്പ് ഈ കഥ കേട്ടിരുന്നല്ലോ.
അല്ല, ഒരു മാസത്തിന് മുമ്പ് പറഞ്ഞത് സി പി എമ്മിൻ്റെ സൈബർ ഹാൻഡിലുകൾ പ്ലാൻ ചെയ്ത് ഒറ്റ ദിവസം ഒരേ സമയം തന്നെ ഇത് വാർത്ത പ്രചരിപ്പിക്കുക ചെയ്തത്.
ആ
അതിൽ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിലിനോടും കോൺഗ്രസിനോടുമുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു വിരോധത്തിൻ്റെ പേരിൽ ചെയ്യുന്നതാണ്. അതിനപ്പുറത്ത് രണ്ട് പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ വന്ന് ഇത്തരത്തിൽ രാഹുലാണെന്നുള്ള രീതിയിൽ പ്രസ്താവന നടത്തുകയും പിന്നീട് രാഹുൽ അതിലേക്ക് എത്തുകയും ചെയ്യുമ്പോൾ അത് രാഹുൽ ആകാതിരിക്കാനുള്ള ജാഗ്രത രാഹുലിൻ്റെ ഭാഗത്തുണ്ടാകണം.
തീർച്ചയായിട്ടും അവിടെയാണ് ഞാൻ ചോദിച്ചത്.
ആരെങ്കിലും ഒരു സംശയം ഉന്നയിക്കുമ്പോൾ അത് രാഹുലാണെന്ന് പറയുമ്പോൾ അത് രാഹുൽ അല്ല എന്ന് നാട്ടുകാർക്ക് വിശ്വസിക്കുന്ന രീതിയിൽ വരണമായിരുന്നു.
ഇത്രയും ടാലന്റഡ് ആയിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തി അതിലേക്ക് വഴുതി വീഴേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
അല്ല, അത് ഓരോരുത്തരുടെയും സ്വകാര്യമായിട്ടുള്ള ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കാം.
പിന്നെ രണ്ടാമത് ഒരു കാര്യം കൂടെ ജിൻഡോ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് സി പി എമ്മിൻ്റെ ഒരു ശരിക്കുള്ള ഒരു അജണ്ട പോലെയും തോന്നാൻ സംശയിക്കാതിരിക്കുന്നതിൽ എനിക്ക് തോന്നുന്നില്ല. കാരണം സി പി എം എന്ന് പറയുന്ന പാർട്ടി അവരുടെ പാർട്ടിക്കകത്ത് തന്നെ ഒരു നേതാവിനെ അവർക്ക് ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ സ്ത്രീ വിഷയ കഥകളുടെ ഉപജ്ഞാതാക്കളാണ് അവർ. ഇപ്പം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന നേതാവ് പിണറായി വിജയനെതിരെ സഭയ്ക്കുള്ളിൽ സംസാരിച്ചിട്ടുള്ളതാണ്. പിണറായി വിജയനെതിരെ ഇത്രയും നെഞ്ചു കൊടുത്ത് സംസാരിച്ച ഒരു നേതാവിനെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളത് എന്നേ തന്നെ സി പി എം തീരുമാനിച്ചിട്ടുണ്ടാവും. ഇത് അവർക്ക് വീണ് കിട്ടിയ ആയുധമാണ് എന്ന് പറയുന്നതിൽ എനിക്കത് പറയണ്ട, അത് പറയുന്നതിൽ തെറ്റുണ്ടോ?
അല്ല, അതിൽ നമുക്ക് അങ്ങനെയും റീഡ് ചെയ്യാം, അതിലൊന്നും തെറ്റില്ല. സി പി എം ഇതിനെ നന്നായിട്ട് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അവരെന്ത് വൃത്തികേടും ചെയ്യാൻ മടിയില്ല. കാഫീർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി ഷാഫിയെ തോൽപ്പിക്കാൻ നോക്കിയ ആളുകൾ.
ആ സ്വന്തം പാർട്ടിക്കിട്ട് പണിയുന്നവരാ.
ഇപ്പൊ സോളാർ പരാതി ഉണ്ടല്ലോ, ആ സരിതയുടെ കത്തിന്റെ നീളം കൂട്ടി ഉമ്മൻചാണ്ടിയെ പെടുത്താൻ നോക്കി. പിണറായി വിജയന്റെ കീഴിലുള്ള മൂന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഒരു കാരണവശാലും കേസെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടും കത്തെഴുതി വാങ്ങി, പരാതി എഴുതി വാങ്ങി, പ്രതിയായിട്ടുള്ള ആളിൽ നിന്ന് പരാതി എഴുതി വാങ്ങി സി ബി ഐക്ക് വിടുന്ന ആ രീതിയിൽ പരമാവധി ദ്രോഹിക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ സി പി എമ്മിൻ്റെ ഇതിലെ ഇൻറ്റൻഷനോ അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ മൊറാലിറ്റി ഒന്നും ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം പോലുമില്ല. അവർ ചെയ്യുന്ന വൃത്തികേട് തന്നെയാണ്, ഒരു സംശയമില്ല. അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി അവകാശപ്പെടാൻ ഒരു രാഷ്ട്രീയ ധാർമ്മികതയുമില്ല. ഇത് കോൺഗ്രസ് കോൺഗ്രസിന്റെ തന്നെ നിലപാടുകളോട് മത്സരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇതുവരെ ഇതുവരെ ഇല്ലായിരുന്ന നിലപാടുകൾ ഒരുപക്ഷെ നമുക്ക് പറയാൻ ഒരുപാട് നേതാക്കളുടെ പേരുണ്ട്, ഒരുപാട് നേതാക്കളുടെ ഉണ്ട്.
കോൺഗ്രസ് പേരുണ്ട്, പക്ഷെ പല ഘട്ടത്തിലും എടുക്കാത്തതിനേക്കാൾ ഭിന്നമായിട്ട് കാലത്തിന് അതി അനുസരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാട്.
തീർച്ചയായിട്ടും
കോൺഗ്രസ് കോൺഗ്രസിനോട് അവിടെ മത്സരിക്കുന്നത്, ഞങ്ങൾ ബി ജെ പിയോടും സി പി എമ്മിനോടല്ല.
തീർച്ചയായിട്ടും നാളിതുവരെ വന്നിരുന്ന രീതികളിൽ നിന്ന് മാറിയൊരു കറക്റ്റായിട്ടൊരു തീരുമാനം, അത് ശരിയാണ്, കറക്റ്റാണ്,
സി പി എമ്മിന് ഉപയോഗിക്കാനായിട്ടുള്ള വടി കൊടുത്തതാണ് പ്രശ്നം.
അതാണ് തീർച്ചയായിട്ടും.
അതാണ് ഇവിടെ തെറ്റ്.
അങ്ങനെ ഇങ്ങനൊരു നേതാവ് ഇവരുടെ കണ്ണിലെ കരടായിരുന്നു.
അതാണ് രാഹുലിന് വന്ന വീഴ്ച.
കാര്യം സഭ
സ്വാഭാവികമായിട്ടും അയാൾ സ്വയം കുറേ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും അത് അദ്ദേഹം പുലർത്തേണ്ടതായിരുന്നു.
വ്യക്തിപരമായ ബന്ധമാണ് സ്വകാര്യമായിട്ടുള്ള ഇടപാടുകളാണെന്ന് പറഞ്ഞാൽ പോലും അയാളുടെ സ്വകാര്യത പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിൽ കിട്ടിയ വിസിബിലിറ്റിയുടെ ഭാഗമായിട്ട് കിട്ടിയതാണ്. അയാൾക്ക് ഈ കിട്ടുന്ന പ്രിവിലേജ്, ഈ പ്രയോറിറ്റി, വിസിബിലിറ്റി ഒക്കെ കോൺഗ്രസിൻ്റെ ലേബലിൽ കിട്ടിയതാണ്, പ്രസ്ഥാനത്തിൻ്റെ പേരിൽ കിട്ടിയതാണ്.
പ്രസ്ഥാനത്തിന്റെ പേര് കിട്ടിയത്
അതിനപ്പുറത്തൊരു സ്വകാര്യത അയാ അതിനപ്പുറത്തുള്ള ഒരു സ്വകാര്യത അയാൾക്കുണ്ടെങ്കിൽ അത് അയാളുടെ മാത്രമാണ്.
അത് അദ്ദേഹം ചിന്തിക്കണമായിരുന്നു.
അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഓരോ വീഴ്ചയും അയാൾ മാത്രം ഏറ്റെടുക്കണം. അത് പാർട്ടിയുടെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ആയിട്ട് പാർട്ടിയുടെ തലയിൽ വെക്കാൻ പാടില്ല. പാർട്ടി മറുപടി പറയേണ്ട കാര്യവുമില്ല. അങ്ങനെ പാർട്ടി രാഹുലിന് വേണ്ടി മറുപടി പറഞ്ഞാൽ മാസപ്പടി വാങ്ങിയപ്പോൾ വീണ തൈക്കണ്ടിലിന് വേണ്ടി മറുപടി പറയുന്ന സി പി എമ്മുകാരുടെ തുല്യമാവും കോൺഗ്രസ്സുകാർ.
എ കെ ബാലൻ പറഞ്ഞ പോലെ ആവും,
അതെ, തീവ്രത കുറഞ്ഞ പീഡനമെന്ന് പറഞ്ഞ് എ കെ ബാലനും ശ്രീമതിയൊക്കെ ന്യായീകരിച്ച പോലെ ഞങ്ങൾ തീവ്രത അളക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ വലിയ വീഴ്ച, നേതാവിൻ്റെ വലുപ്പം കൂടുന്നതിനനുസരിച്ചിട്ട് ഉയർച്ച കൂടുന്നതിനനുസരിച്ചിട്ട് വലിയ ജാഗ്രത കാണിക്കുന്നിടത്ത് വലിയ വീഴ്ച സംഭവിച്ചു.
വീഴ്ചയുടെ ആഴവും കൂടും.
ആ വീഴ്ചയ്ക്ക് ഉത്തരവാദിത്തം അയാൾ മാത്രമേ പറയാൻ പാടുള്ളൂ. ഈ സമയത്ത് പാർട്ടിക്ക് ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് മുന്നോട്ട് പോകാനല്ല സമയം. പാർട്ടിക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
തീർച്ചയായിട്ടും.
ആ സമയത്ത് ഇത്തരം വലിയൊരു ദുര്യോഗത്തിലേക്ക് നയിച്ചതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അദ്ദേഹം നിലപാട് പറയണം. അല്ലാതെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് ഏറ്റവും വീക്കായിട്ടുള്ള ഒരു ഒപ്പോണൻറ്റിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടല്ല പോകേണ്ടത്.
അവിടെ അവിടെ എനിക്കൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. വി ഡി സതീശൻ എന്ന നേതാവ് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും ഇനി ഇരകളെ ഹനിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ല എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞു. എന്നിട്ടും അതിനെ ഹനിച്ചുകൊണ്ടാണ് ഇന്ന് ഈ വീക്കായിട്ടുള്ള ഈ അവന്തിക എന്ന് പറയുന്ന പിന്നെ ട്രാൻസ്ജെൻഡറെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അത് തന്നെ രാഹുൽ കാണിച്ച ഒരു തെറ്റാണ്.
അല്ല, അതിൽ എനിക്ക് രാഹുലിനോടുള്ള വിയോജിപ്പ്, രാഹുൽ നമ്മളെപ്പോലെ തന്നെ വലിയ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. നമ്മൾ പറയുന്ന രാഷ്ട്രീയത്തിൽ അല്പമെങ്കിലും, എല്ലാവർക്കും എല്ലാം നൂറ് ശതമാനം പാലിക്കാൻ പറ്റുന്നു, അല്പമെങ്കിലും ഒരു ആത്മാർത്ഥത വേണമെന്ന് വിചാരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ട് പറഞ്ഞു, കോൺഗ്രസ് നേതാക്കന്മാർ ഉന്നത നേതാക്കന്മാർ പറഞ്ഞു, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പരാതി ഉന്നയിക്കുന്നവരുടെ മൊറാലിറ്റിയെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ പൊതുമധ്യത്തിൽ ആക്ഷേപിക്കുന്നല്ല. അതിനെ നമ്മൾ മറുപടി കൊണ്ട് യഥാർത്ഥത്തിൽ വിഷയത്തെ വിഷയം കൊണ്ടാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്, ഫാക്ട് വെച്ചിട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് പകരം ഈ പരാതി ഉന്നയിച്ചതിൽ ഏറ്റവും വീക്കായിട്ടുള്ള ഒപ്പോണൻ്റാണ് അവന്തിക.
അതെ
അവർക്ക് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ അറിയില്ല, അവരൊരു ബി ജെ പിക്കാരിയാണ്.
അതെ സംസാരിക്കാൻ പോലും അറിയില്ല. അതെ,
അവർ ഏറ്റവും വീക്കായിട്ടുള്ള ഒപ്പോണൻറ്റിനെ അഡ്രസ്സ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. ഇനി അവന്തിക ചെയ്തത് ആലോചിച്ച് ഉറപ്പിച്ച് ഗൂഢാലോചനയാണെങ്കിൽ എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാത്തത്? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മാനത്തിന് വിലയിടുമ്പോൾ രാഹുലിൻ്റെ മാത്രമല്ല മാനം പോയത്, ഈ പാർട്ടിയുടെ കൂടെ ലേബലാണ് മോശപ്പെടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അവന്തികയ്ക്കെതിരെ പരാതി കൊടുക്കണം, എൻ്റെ അഭിപ്രായം അതാണ്. അപ്പോൾ അവന്തികയെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് നടക്കുന്ന സൈബർ അറ്റാക്കിൻ്റെ നിലവാരത്തിലേക്ക് അദ്ദേഹം മറുപടി പറഞ്ഞത് ശരിയായില്ല.
ഉം.
അത് മാത്രമല്ല, സൈബർ അറ്റാക്ക് ചെയ്തിട്ടല്ലല്ലോ നമ്മളൊരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും.
ഇവരൊക്കെ ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിരുന്നു, ഇന്നും സുഹൃത്താണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ
ഇപ്പോഴും സുഹൃത്തായിട്ട് കാണുന്ന അവന്തികയെ അവന്തികയെ സൈബർ അറ്റാക്കിന് വിട്ടുകൊടുക്കുന്ന രീതിയിലുള്ളൊരു മറുപടിയല്ല പറയേണ്ടത്.
ആ അതെ
പകരം ഫാക്ട് വെച്ച് പറഞ്ഞ് കേസ് കൊടുക്കണമെന്നേ.
തീർച്ചയായിട്ടും
എത്ര അടുത്ത സുഹൃത്തായാലും നമ്മൾക്ക് മാനക്കേടുണ്ടാക്കുന്ന നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ പരാതി കൊടുത്ത് മുന്നോട്ട് പോകണം. അങ്ങനെയല്ലേ അവനവൻ്റെയും പാർട്ടിയുടെയും നിലപാട് സാധൂകരിക്കപ്പെടുക. അല്ലെങ്കിൽ അത് മോശപ്പെട്ട പരിപാടിയാണ്, അത് ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. കാരണം ഇത് കോൺഗ്രസ്സുകാർ മാത്രം വോട്ട് ചെയ്താൽ കോൺഗ്രസ് ജയിക്കില്ല.
തീർച്ചയായിട്ടും നിഷ്പക്ഷ വോട്ടുണ്ടാവും, ഒരുപാട് നിഷ്പക്ഷരുണ്ടാവും.
നിഷ്പക്ഷരായിട്ടുള്ള മറ്റു രാഷ്ട്രീയ പട്ടികയിൽപ്പെട്ടുള്ള ആളുകൾ നമ്മളെ പിന്തുണയ്ക്കണം.
തീർച്ചയായിട്ടും.
അവരുടെ പിന്തുണ ആർജിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? നമ്മളെ പിന്തുണയ്ക്കുന്ന സൈബർ വിങ്ങിലുള്ള ആളുകളുടെ മാത്രം പിന്തുണ കൊണ്ടല്ല നമ്മൾക്ക് ജയിക്കേണ്ടത്. നമ്മൾ ആത്യന്തികമായിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു വർഷത്തിൽ നമ്മൾ ജനങ്ങളെ അഡ്രസ്സ് ചെയ്യണം, നമുക്ക് മറുപടി വേണം. ആ മറുപടി പറയുമ്പോൾ തന്നെ സി പി എമ്മിൻ്റെയും ബി ജെ പിക്കും മറുപടി പറയാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് അവരെ നയിക്കാൻ പറ്റണം. അതാണ് രാഷ്ട്രീയം.